വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇന്ന് പറയാൻ പോകുന്നത് രണ്ട് പ്രധാനമന്ത്രിമാരെ കുറിച്ചാണ്. ഒന്ന് ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി jacinda ardern, മറ്റൊന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ എന്നിവർ. ലോകത്തിലെ മറ്റു ഭരണാധികാരികളെ താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് വ്യത്യസ്തരാണ് ഈ രണ്ട് പ്രധാനമന്ത്രിമാരും. ലോകത്തിലെ മികച്ച പ്രധാനമന്ത്രിമാരുടെ പട്ടിക തയ്യാറാക്കുകയാണെങ്കിൽ തീർച്ചയായും ആ പട്ടികയിൽ ആദ്യ സ്ഥാനങ്ങൾ അലങ്കരിക്കാൻ എന്തുകൊണ്ടും അർഹരാണ് ഈ രണ്ട് പ്രധാനമന്ത്രിമാരും. ഈ അർഹത അവർ നേടിയെടുത്തത് അവരുടെ നിലപാടുകളിലൂടെയായിരുന്നു. ഇവർ രണ്ടുപേരുടെയും രാജ്യങ്ങളിൽ നടന്ന രണ്ട് ഭീകരാക്രമണ സമയത്ത് ഇവരെടുത്ത നിലപാടുകൾ തന്നെയാണ് ഇവരെ മറ്റു ഭരണാധികാരികളിൽ നിന്ന് ഏറെ വ്യത്യസ്തരാക്കുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ന്യൂസിലാൻഡിലെ ക്രൈസ്റ്റ് ചർച്ചിലെ ഒരു മുസ്ലിം പള്ളി ഒരു ഭീകരൻ വലിയ രീതിയിലുള്ള ഭീകരാക്രമണം നടത്തി. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് അദ്ദേഹം ആ പള്ളിയിൽ ആരാധനയ്ക്കെത്തിയ നിരവധി പേരെ വെടിവെച്ചു കൊന്നത്. ആ സംഭവം വളരെ വലിയ രീതിയിൽ ലോകത്ത് തന്നെ ചർച്ചാ വിഷയമായിരുന്നു. അന്ന് ആ പള്ളിയിൽ ആരാധനയ്ക്കെത്തിയ നിരവധി പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ ഒരു സംഭവത്തിൽ വളരെ ധീരമായ നിലപാടാണ് ന്യൂസിലാൻഡ് പ്രധാനമന്ത്രിയായ jacinda ardern സ്വീകരിച്ചത്. ആ ഭീകരന് ഞങ്ങളുടെ യാതൊരു സഹായവും ഉണ്ടാവില്ലെന്നും മറിച്ച് അക്രമത്തിൽ കൊല്ലപ്പെട്ട കുടുംബത്തോടൊപ്പം ഈ രാജ്യം തന്നെ ഉണ്ടാകുമെന്ന് ധീരമായി പ്രഖ്യാപിച്ച പ്രധാനമന്ത്രിയായിരുന്നു jacinda ardern. അന്ന് അക്രമത്തിൽ കൊല്ലപ്പെട്ടവരുടെ അനുശോചന യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കാനെത്തിയത് തലയിൽ തട്ടമിട്ടുകൊണ്ടായിരുന്നു. പിന്നീട് ന്യൂസിലാൻഡ് പാർലമെന്റിൽ ഖുർആനിലെ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് jacinda ardern പ്രസംഗം ആരംഭിച്ചതും പിന്നീട് jacinda ardern പൊട്ടിക്കരഞ്ഞതുമൊക്കെ നാം സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ഇത്തരത്തിൽ തങ്ങളുടെ നാട്ടിൽ ഒരു വിഭാഗത്തിന് ആക്രമമേറ്റപ്പോൾ ആ വിഭാഗത്തെ ചേർത്തു നിർത്തിയ ഒരു നേതാവാണ് jacinda ardern എന്ന പ്രധാനമന്ത്രി. ഒരുപക്ഷെ jacinda ardern അന്ന് ഇതൊക്കെ ചെയ്തത് തന്റെ രാഷ്ട്രീയ നേട്ടത്തിനാണ് എന്ന് ഇന്നും പറയുന്നവരുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് പറയാൻ പറ്റും, ഒരിക്കലും jacinda ardern അന്ന് മുസ്ലിങ്ങളെ ചേർത്തു പിടിച്ചത് അവരുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയല്ല എന്ന്. കാരണം ന്യൂസിലാൻഡിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജനസംഖ്യയുടെ മൂന്ന് ശതമാനം മാത്രമാണ് അവിടുത്തെ മുസ്ലിങ്ങൾ. ന്യൂസിലാൻഡ് രാഷ്ട്രീയത്തെ ഒരു തരത്തിലും സ്വാധീനിക്കുന്ന ഒരു വോട്ട് ബാങ്ക് പോലുമല്ല മുസ്ലിങ്ങൾ. എന്നിട്ട് പോലും ആ മുസ്ലിങ്ങളെ ആക്രമിക്കപ്പെട്ട സമയത്ത് നെഞ്ചോട് ചേർത്ത് നിർത്താൻ jacinda ardern എന്ന പ്രധാനമന്ത്രിക്ക് സാധിച്ചു. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കാനഡയിൽ നടന്നതും സമാനമായ ഒരു സംഭവം തന്നെയായിരുന്നു. റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന ഒരു കുടുംബത്തിന് നേരെ ഇരുപതുകാരനായ വെൽട്ട്മാൻ എന്ന യുവാവ് യാതൊരു പ്രകോപനവുമില്ലാതെ ആ കുടുംബത്തെ ട്രക്ക് കയറ്റി കൊല്ലപ്പെടുത്തുകയായിരുന്നു. ആ സംഭവത്തിന് ശേഷം വെൽട്ട്മാൻ പോലീസിന് നൽകിയ മൊഴി ഇങ്ങനെയായിരുന്നു: മുസ്ലിങ്ങളോട് എനിക്ക് വിദ്വേഷമാണ്, അതുകൊണ്ട് തന്നെയാണ് ആ മുസ്ലിം കുടുംബത്തെ ഞാൻ തിരഞ്ഞുപിടിച്ച് കൊല്ലപ്പെടുത്തിയത് എന്നാണ് വെൽട്ട്മാൻ അന്ന് പോലീസിനോട് പറഞ്ഞത്. ഈ സംഭവത്തിലും അവിടുത്തെ പ്രധാനമന്ത്രിയായ ജസ്റ്റിൻ ട്രൂഡോ എടുത്ത നിലപാടുകളും ഏറെ പ്രശംസനീയമാണ്. മുസ്ലിങ്ങൾക്കൊപ്പമാണ് ഞങ്ങൾ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ഒരു ഭാഗമാണ് മുസ്ലിങ്ങൾ, അതുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന ഒരു അക്രമത്തെയും ഞങ്ങളുടെ രാജ്യം പ്രോത്സാഹിപ്പിക്കില്ല എന്ന് തന്നെയാണ് ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞത്.
ഈ രണ്ട് സംഭവങ്ങൾ തന്നെ മതിയാകും ഈ രണ്ട് ഭരണാധികാരികൾ അവരുടെ നാട്ടിലെ ചെറിയ ന്യൂനപക്ഷത്തോട് എങ്ങനെയാണ് പെരുമാറിയത് എന്ന് മനസ്സിലാക്കാൻ. ഈ സംഭവത്തിന് ശേഷം ചിലർ സോഷ്യൽ മീഡിയയിൽ ഉന്നയിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ജസീന്ത ആർഡനും ജസ്റ്റിൻ ട്രൂഡോയും അവരുടെ നാട്ടിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി വലിയ രീതിയിൽ ശബ്ദമുയർത്തിയപ്പോൾ ഇന്ത്യ പോലുള്ള രാജ്യത്ത് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാനാണ് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ ശ്രമിക്കുന്നത് എന്ന്. അവിടുത്തെ ഭരണാധികാരികൾ അവിടുത്തെ മുസ്ലിങ്ങളെ സംരക്ഷിച്ചപ്പോൾ ഇവിടത്തെ ഭരണാധികാരികൾ ഇവിടുത്തെ മുസ്ലിങ്ങളെ പുകച്ച് പുറത്തു ചാടിക്കാനാണ് ശ്രമിക്കുന്നത്. അതിനുവേണ്ടിയാണ് പൗരത്വ ബില്ലടക്കം ബി ജെ പി അവതരിപ്പിച്ചത് എന്നുള്ള ചർച്ചകളുമാണ് ഈ സംഭവത്തോടു കൂടി സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. എന്തു തന്നെയായാലും നരേന്ദ്രമോദി ഒരുപക്ഷെ കണ്ടുപഠിക്കേണ്ട നേതാക്കൾ തന്നെയാണ് ജസ്റ്റിൻ ട്രൂഡോയും ജസീന്ത ആർഡനുമൊക്കെ. ഒരു സമൂഹത്തിലെ ന്യൂനപക്ഷങ്ങൾ അവർ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുമ്പോൾ അവരോടൊപ്പം ചേർന്ന് നിന്ന് അവരെ നെഞ്ചോട് ചേർത്തുമ്പോഴാണ് ഭരണാധികാരികൾ ഏറ്റവും മികച്ചവരാകുന്നത്. News desk, Public Kerala.